യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കാളികാവ് മുത്തം തണ്ട് പാലം നിർമ്മാണം വൈകുന്നതിനെതിരെ വീണ്ടും പരാതി. പാലം പ്രവൃത്തി വൈകുന്നത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുടെ ഭാഗമായി ഫീൽഡ് തല അന്വേഷണത്തിനായി സിവിൽ ജഡ്ജ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കിട്ടില്ല. അതൊക്കെ പാറയാണ്. അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റെപ്പ് പോസ്റ്റ് കൊടുത്തിട്ട് വേണം, ഇവിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് രണ്ട് സ്റ്റെപ്പ് പോസ്റ്റ് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡിമാൻഡ് not.
നിർമ്മാണം അനന്തമായി നീളുന്നതിനിടെ ഈ വർഷം ജനുവരി മാസത്തിൽ ജഡ്ജ് ഇവിടെ സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ പ്രവൃത്തി തീർക്കുമെന്നാണ് അന്ന് ജില്ലാ പഞ്ചായത്ത് അറിയിച്ചിരുന്നത്. ശേഷം നിലമ്പൂർ കോടതിയിലെ അദാലത്തിൽ പ്രവൃത്തി ഏറ്റെടുത്ത സിൽക്ക് കമ്പനി യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർക്കുമെന്ന് അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്തുകാരുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് നാട്ടുകാരനായ അജ്മൽ ഷാ പാലേങ്ങര വീണ്ടും കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിച്ചതിനെ തുടർന്നാണ് നടപടി. അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ ഡിവിഷൻ സിവിൽ ജഡ്ജുമായ ഷാബിർ ഇബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പാലം സന്ദർശിക്കാൻ എത്തിയത്.
സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റി കെൽസയുടെ നിർദ്ദേശപ്രകാരം ഈ മുത്തംതണ്ട് പാലത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ വേണ്ടി എത്തിയതാണ്. അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് ഒരു ചെറിയ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് വിഷയമെന്ന് മനസ്സിലായി. ഏതായാലും ആ, പിന്നെ K S E B assistant engineer വന്നു. അത് എത്രയും പെട്ടെന്ന് മാറ്റാൻ വേണ്ട നടപടിക്രമങ്ങൾ എടുക്കാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കോൺട്രാക്റ്റും വന്നിരുന്നു, സിൽക്കിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നു. അപ്പൊ ഏകദേശം നാല് മാസത്തിനകം ആ, ഈ പറയുന്ന അപ്രോച്ച് റോഡ് പൂർത്തിയാക്കാന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഞാൻ ഉടനെ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നൽകും.
പ്രദേശത്തുകാരോടും പാലം കരാർ ഏറ്റെടുത്ത കമ്പനി പ്രതിനിധിയോടും കോൺട്രാക്ടറോടും ജഡ്ജി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. തടസ്സമായി നിൽക്കുന്ന കെ എസ് ഇ ബിയുടെ വൈദ്യുതി തൂണുകൾ മാറ്റാനും ജഡ്ജി നിർദ്ദേശിച്ചു. കഴിഞ്ഞ രണ്ടു മാസത്തോളമായി മഴയുടെ പേരു പറഞ്ഞ് എല്ലാ പണികളും നിർത്തിവച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ പ്രയാസം ദൂരീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അവിടെ മാളിയേക്കൽ പ്രദേശത്തുള്ള ആൾക്കാർക്ക്, വല്ലമട ഭാഗത്തുള്ള വിദ്യാർത്ഥികൾക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഒരുപാട് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. മൂന്ന് വർഷമായി, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങിയതാണ് ഈ പാലം പണി. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ എന്തെന്ന് ചോദിച്ചാൽ നാട്ടുകാർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട് അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാതെ അധികൃതർ ഇത് എത്രയും പെട്ടെന്ന് ഇത് നമുക്ക് വിദ്യാർത്ഥി ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ഇത് ഈ പാലം തുറന്നു തരണം. ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് ഈ പാലത്തിനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകാതെ എത്രയും പെട്ടെന്ന് ഈ പാലം പൂർത്തീകരിച്ച് തരണമെന്ന് ആണ് ഞങ്ങളെ നാട്ടുകാരുടെ ആവശ്യം.
നാലു മാസം കൊണ്ട് മുഴുവൻ പണികളും തീർക്കാമെന്ന് എഞ്ചിനീയർ, കോൺട്രാക്ടർ എന്നിവർ ജഡ്ജിയോട് പറഞ്ഞു. ഇനിയും പണി വൈകിപ്പിച്ചാൽ വീണ്ടും കോടതി ഇടപെട്ട് നടപടിയെടുക്കുമെന്നും ജഡ്ജ് മുന്നറിയിപ്പ് നൽകി.
News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.